ഭുവനങ്ങളെ സൃഷ്ടിക്കയെന്നതു ഭുവനാന്ത്യപ്രളയം കഴിവോളം കർമ്മപാശത്തെ ലംഘിക്കയെന്നതു ബ്രഹ്മാവിന്നു മെളുതല്ല നിർണയം. കർമ്മബന്ധനത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. സൃഷ്ടിയും നിലനിൽപ്പും പ്രളയവും, അതായത് നാശവും, പകലും രാവും എന്ന പോലെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇത് ഒരു ചാക്രിക ചലനമാണ്. സൃഷ്ടി നടത്തിക്കൊണ്ടേയിരിക്കുക എന്നത് ബ്രഹ്മാവിന്റെ കർമ്മമാണ്. ആ കർമ്മമാകുന്ന പാശത്തെ, കയറിനെ, സ്വർണ്ണച്ചങ്ങലയെ ലംഘിക്കാൻ, അറുത്തുമാറ്റാൻ, അത് ഒഴിവാക്കിയെടുക്കാൻ ബ്രഹ്മാവിന് പോലും കഴിയുകയില്ല എന്നാണ് പറയുന്നത്. ദിക്പാലന്മാരുമൗവണ്ണമോരോരോ ദിക്കുതോറും തളച്ചു കിടക്കുന്നു. അല്പകർമ്മികളാകിയ നാമെല്ലാം അല്പകാലം കൊണ്ടോരോരോ ജന്തുക്കൾ ഗർഭപാത്രത്തിൽ പൂക്കും പുറപ്പെട്ടും കർമ്മം കൊണ്ടു കളിക്കുന്നതിങ്ങനെ. ഈ സംസാരമാകുന്ന ഈ ചക്രത്തിൽ അകപ്പെട്ടത് കൊണ്ട് ദിക്പാലകന്മാരും അതാതു ദിക്കുകളെ സംരക്ഷിക്കുക എന്ന കർമ്മം അനുഷ്ഠിച്ചുകൊണ്ടേയിരിക്കുന്നു. അവർക്കും ഈ കർമ്മബന്ധനത്തിൽ നിന്ന് മോചനമില്ല എന്നാണ് പറയുക. ആരൊക്കെയാണ് ഈ ദിക്പാലകന്മാർ? ഇന്ദ്രൻ, അഗ്നി, യമൻ, നിരൃതി, വരുണൻ, വായു, കുബേരൻ, ഈശാൻ എന്നിവരാണ്. കിഴക്ക് ഇന്ദ്രപുരിയായ അമരാവതി, തെക്കുകിഴക്ക് തേജോവതിയായ അഗ്നിപുരി, തെക്ക് യമപുരി സംയമി എന്ന് പറയും, തെക്ക് പടിഞ്ഞാറ് നിരൃതിപുരിയായ കൃഷ്ണാഞ്ജന, പടിഞ്ഞാറ് വരുണപുരിയായ ശ്രദ്ധാവതി, വടക്കു പടിഞ്ഞാറ് വായുപുരിയായ ഗന്ധവതി, വടക്ക് കുബേരപുരിയായ മഹോദയം, വടക്കു കിഴക്ക് ഈശാനപുരിയായ യശോവതി. ഇത് ഒക്കെ ദേവി ഭാഗവതത്തിൽ വിസ്തരിച്ച് നമുക്ക് കാണാം. അപ്പൊ ഈ ദിക്കുകളൊക്കെ സംരക്ഷിച്ചു നിർത്തുക എന്നുള്ള കർമ്മബന്ധനത്തിൽ നിന്ന് ദിക്പാലകന്മാർക്കും വശമില്ല, അതിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയുകയില്ല. പിന്നെയാണോ അല്പകർമ്മികളായ നമ്മുടെ ഗതി എന്നാണ് ആചാര്യൻ ഇവിടെ ചോദിക്കുന്നത്. അല്പകർമ്മികളായ നമ്മളൊക്കെ തന്നെ അധമ കർമ്മങ്ങളിലേക്കാണ് ഇടപെടുന്നത്. അതുകൊണ്ട് നമ്മുടെ കർമ്മം ശുദ്ധീകരിക്കുക. അങ്ങനെ കർമ്മശുദ്ധിയിലൂടെ ആധ്യാത്മിക മാർഗത്തിൽ കൂടെ ചരിച്ചുകൊണ്ട് കർമ്മബന്ധനത്തിൽ നിന്ന് മോചിതരായി തീരുക എന്നതിനെക്കുറിച്ചാണ് ആചാര്യൻ ഇവിടെ നമ്മോട് പറയുന്നത്.